ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാനാവുക എന്നത് തികച്ചും മനോഹരമായ ഒരാശയമാണ്. ആർക്കും ദുഃഖവും ഭയവും നീരസവും കയ്പും ഉണ്ടാക്കാതിരിക്കുക. അത് വെറുമൊരു സങ്കല്പമോ സ്വപ്നമോ ആണെന്ന് തോന്നാവുന്നതാണ്. അന്യനാണ് നരകം, the hell is the other എന്ന സുപ്രസിദ്ധമായ ചൊല്ലാണല്ലോ ഇന്ന് നമുക്ക് കൂടുതൽ പരിചിതം. യത്ര വിശ്വം ഭവത്യൈക നീടം, ലോകമൊരു കിളിക്കൂട് എന്ന് കണ്ടിരുന്നു ഭാരതീയ സംസ്കാരം. എന്നാൽ ഇന്ന് ഒരൊറ്റ ശരീരവും മനസ്സുമായി കഴിയേണ്ടുന്ന ദാമ്പത്യങ്ങളിൽ പോലും ഒരാൾ മറ്റേയാളെ നരകമായി കണക്കാക്കുന്നതും ഇരുവഴി പിരിഞ്ഞു പോകുന്നതും പതിവാകുന്നത് കാണുന്നു. നമ്മുടെ മൂല്യങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ഒരു ചുമരിനപ്പുറത്ത് കഴിയുന്നവർ ആരെന്ന് മനസ്സിലാക്കാൻ സമയം കണ്ടെത്താനാവാതെ, ചിലപ്പോൾ മെനക്കെടാതെ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന വചനം ആശയം ഉൾക്കൊള്ളാതെ ഉരുവിട്ട് നാം തൃപ്തിപ്പെടുന്നു. ഇങ്ങനെ പോകുമ്പോൾ നാം ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ എന്ന മുടന്തൻ ന്യായം കണ്ടെത്തി സമാധാനിക്കുകയും ചെയ്യും. പക്ഷേ പിന്നെ പിന്നെ മറ്റുള്ളവർ ശല്യമാണെന്ന കാഴ്ചപ്പാടിലേക്ക് അത് നമ്മെ നയിക്കും. യാതൊരുവനാലും യാതൊന്നിനാലും അസ്വസ്ഥനാകാതിരിക്കുക എന്നതാണ് ഈശ്വരന് പ്രിയപ്പെട്ട ഒരു ഭക്തന്റെ ലക്ഷണം എന്ന് ഭഗവത്ഗീത പറയുന്നു. ആകയാൽ നാളെയെക്കുറിച്ച് വിഷമിക്കരുത് എന്ന് ബൈബിൾ. ആധുനിക മനുഷ്യന് അത് അസാധ്യമാകാനാണ് സാധ്യത. തനിക്കനുകൂലമല്ലാത്ത എന്തും അസ്വസ്ഥത സമ്മാനിക്കുന്നതായിട്ടാണല്ലോ പുത്തൻ തലമുറ കാണുന്നത്. അങ്ങനെ അസ്വസ്ഥത നൽകുന്നതെന്തിനേയും വെട്ടിക്കളയൂ, തട്ടിക്കളയൂ, അതിന് പുറംതിരിഞ്ഞു നിൽക്കൂ, അതിൽ നിന്നിറങ്ങി നടക്കൂ എന്നൊക്കെയാണ് ഇന്നത്തെ മോട്ടിവേഷണൽ പ്രഭാഷണങ്ങളൊക്കെ ഉപദേശിക്കുന്നത്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കൂ എന്നൊരു നിർദ്ദേശം കേൾക്കാനുള്ള ഭാഗ്യം അടുത്ത കാലത്തെങ്ങും എനിക്കുണ്ടായിട്ടില്ല. യാതൊന്നുകൊണ്ടും അസ്വസ്ഥനാകാതിരിക്കാൻ പഠിക്കൂ എന്ന് പറയുമ്പോൾ അവയിൽ നിന്ന് ഒളിച്ചോടാൻ വിശുദ്ധ ഗ്രന്ഥങ്ങൾ പറയുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗീതയും ബൈബിളുമൊക്കെ കാലഹരണപ്പെട്ടില്ലേ, അവ ഇന്ന് അപ്രസക്തമല്ലേ എന്ന് ചിന്തിക്കുന്നവർ ആധുനിക മനഃശാസ്ത്രവും ഇതുതന്നെയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയാൽ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുകയില്ലേ? ആലോചിച്ചു നോക്കൂ.